ഇങ്ങനെ കാർ ഓടിച്ച് നടന്നാൽ മതിയോ? കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് ഇപ്പം എന്നാ fishing വീഡിയോ ഒന്നും ഇല്ലാത്തതെന്ന്.
ഇനി വണ്ടി കിട്ടാനായിട്ട് ഇവിടെ യു കെയിലെ സിറ്റുവേഷൻ അനുസരിച്ച് ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് ഇവിടെ ട്രാപ്ഡ് ആണ്. എനിക്ക്
ഇച്ചിരി വെയിൽ തെളിഞ്ഞപ്പോഴത്തേന് ഇവിടെ രണ്ടുപേർ എന്നാ പരിപാടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് നേരമായി വീടിനകത്തൊന്ന് പുറത്തു പോയിട്ടെ. ശ്രമിച്ചാ ഇങ്ങനെ കാർ ഓടിച്ച് നടന്നാൽ മതിയോ? കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് ഇപ്പം എന്നാ fishing വീഡിയോ ഒന്നും ഇല്ലാത്തതെന്ന്.
അപ്പടെ കാറ് അപ്പടെ കാറ് ഇവിടെ എനിക്കറിയാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചിന്തിക്കുന്നതിനേക്കാളും മുമ്പ് തന്നെ ചാനൽ fishing വീഡിയോസ് തുടങ്ങിയപ്പോഴേക്കും ചിന്തിച്ച ആളാണ് ഞാൻ. എനിക്കറിയാം നമ്മളിപ്പോൾ അൺബോക്സിങ് വീഡിയോസ്, പർച്ചേസിങ് വീഡിയോസ് ഒക്കെ ആയിരുന്നു കുറച്ചായിട്ട്. അതുപോലെ തന്നെ ചാനലിൽ fishing വീഡിയോസ് കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ മാഞ്ചസ്റ്ററിലാണ്. ആക്ച്വലി ഈ വീഡിയോ അതേപോലെ അതേ പോലെ കുഞ്ഞുമറിയം മിടുക്കിയായിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ ഓടാൻ തുടങ്ങി. ഇവിടെ എൻ്റെ കാറിൻ്റെ പുറകെ ഓട്ടമാണ് പരിപാടി. അപ്പോൾ ഈ വീഡിയോ ആക്ച്വലി ഞാൻ നമ്മുടെ ഫാമിലി ചാനൽ ഇടാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ അഞ്ച് പറഞ്ഞു കൂടി നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചോദിക്കുന്നത് എന്തുവാണ് ഫിഷിങ്ങിൻ്റെ വീഡിയോസ് ഇല്ലാത്തതെന്ന്. യു കെയിൽ വന്നിട്ട് ഞങ്ങൾ സമ്മറിൽ വന്നിട്ട് യു കെ എന്നൊരു fishing സീരീസ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അതിൻ്റെ വീഡിയോ ഞാൻ ഫാമിലി ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി വണ്ടി കിട്ടാനായിട്ട് ഇവിടെ യു കെയിലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഇവിടെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം, വണ്ടിക്ക് സർവീസിങ്ങിന് കയറ്റണം, അതിനുശേഷം അവർ ഡയഗ്നോസ് ചെയ്യണം, പിന്നെ വാറണ്ടി ക്ലെയിം ചെയ്യണം, ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം, അങ്ങനെ കുറേ ടാസ്ക് ഉണ്ട്. അതുകൊണ്ട് ഐഡിയലി ഞാൻ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് ഇവിടെ ട്രാപ്ഡ് ആണ്. എനിക്ക് വേറെ വഴിയില്ല. പക്ഷേ നമ്മൾ ജൂൺ മിഡ് പുതിയൊരു രാജ്യത്തേക്ക് പോകുന്നുണ്ട് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. അത് നമുക്ക് എന്താണ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ അതുവരെ അഞ്ചു കാർ ഓടിക്കുക, വേറെ വഴിയൊന്നുമില്ല.
എന്നിട്ട് കാർ അടിപൊളിയായോ? കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നല്ലോ.
വണ്ടിയിൽ ഞാൻ എൻജിൻ സ്വാപ്പ് ചെയ്തു. അതായത് നമ്മുടെ വണ്ടിയുടെ മെയിൻ എൻജിനും അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ നമ്മൾ UPGRADE ചെയ്തു. ഈ വീഡിയോ ഞാൻ ഫാമിലി ചാനലിൽ ഇടാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള fishing വേണമെന്ന് പറഞ്ഞ ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ളൊരു എന്താണ് റീസൺ എന്നുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ഇത് നമ്മുടെ മെയിൻ ചാനലാണ് വരുന്നത്. എൻജിൻ സ്വാപ്പ് കാണിക്കുന്നതിന് മുമ്പുണ്ടല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്തത് Binomo എന്ന് പറയുന്ന ട്രേഡിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ്. അതായത് Binomo എന്ന് പറയുമ്പോഴേക്കും ട്രേഡ് ചെയ്ത് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ് കേട്ടോ. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo ഡൗൺലോഡ് ചെയ്ത ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ടും കൺവീനിയന്റ് ആയിട്ടും വിഡ്രോ ചെയ്യാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അത് ഫോൺ പേ, യു പി I, അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ കാർഡ്, ഇന്റർനെറ്റ് ബാങ്കിങ് ഒക്കെ വെച്ചിട്ട്, അതും വിത്തൗട്ട് കമ്മീഷൻ, സീറോ കമ്മീഷൻ ആണ് കേട്ടോ. ഇനി ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതായത് വീഡിയോ കണ്ടിട്ട് ഗ്ലോസറീസ്, സ്ട്രാറ്റജീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് കണ്ട് പഠിച്ച് ഉറപ്പായതിനു ശേഷം, കോൺഫിഡൻസ് ആയതിനു ശേഷം മാത്രം ട്രേഡ് ചെയ്യാം. കൂടാതെ ബിഗിനേഴ്സിന് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ഡെമോ അക്കൗണ്ടിൽ ten thousand U S D കിട്ടുന്നതാണ്. അതായത് നമുക്ക് ഈ ഒരു എമൗണ്ട്, ഡെമോ അക്കൗണ്ടിലെ എമൗണ്ട് വെച്ച് നമുക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ പഠിച്ചതിന് ശേഷം നമുക്ക് കോൺഫിഡന്റ് ആയാൽ മാത്രം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡന്റ് ആയാൽ മാത്രം നമുക്ക് ശരിക്കും പറഞ്ഞാൽ റിയൽ മണി വെച്ച് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ബിനാമോയുടെ ഇന്റർഫേസിംഗ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ പോ താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫൈവ് സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. Two one അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. ദേ അടിപൊളി, ഇത് കണ്ടല്ലോ. ഇനിയിപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് യു പി I വെച്ച് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ആപ്പിലോട്ട് പോയാലോ.
The next biggest update in our R C hobby വിങ്ങിൻ്റെ quick run fusion pro എന്ന് പറയുന്ന ടു ഇൻ വൺ മോട്ടർ നമ്മൾ നമ്മുടെ ഡിഫൻഡറിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓ my God, അടിപൊളി. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഡിഫൻഡറിൻ്റെ ന്യൂ എൻജിൻ. മോട്ടറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഒരു ഓൺ ആൻഡ് ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മോട്ടോർ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്വിച്ച് ഒട്ടിച്ച് വെക്കാനായിട്ട് ഡ്യുവൽ സൈഡ് സ്റ്റിക്കർ വരുന്നുണ്ട്. ഹോബി വിങ്ങിൻ്റെ ഒരു സെറ്റ് ഓഫ് സ്റ്റിക്കേഴ്സും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ആർ സിയിലോട്ട് കയറ്റുക എന്നുള്ളതാണ്. അതായത് നമ്മളത് എൻജിൻ സ്വാപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്.
മെയിനായിട്ട് ഹൈറ്റിൽ രണ്ട് സാധനങ്ങൾ നമ്മൾ അഴിച്ചു മാറ്റി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ബോഡീനെ അപ്സൈഡ് ഡൗൺ വെച്ചിട്ടായിരിക്കും നമ്മൾ പണിയുന്നത്. അപ്പോൾ വണ്ടീനെ നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പുതിയതായിട്ട് വെച്ച് നമ്മുടെ ഹൗസിങ്. അപ്പോൾ നമുക്ക് ഡിഫറൻഷ്യൽ അഴിക്കണം, ഈ ഒരു വീലിൻ്റെ എൻഡ് അഴിക്കണം, എല്ലാം ഗ്രീസ് ചെയ്യണം, പ്രോപ്പറായിട്ട് ചെയ്യണം. ഞാൻ പെട്ടെന്ന് വളരെ ക്വിക്കായിട്ട് ഇതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇത്രയും ഗിയേഴ്സാണ് വരുന്നത്. പക്ഷേ ഇതിനകത്തൊന്നും സ്വല്പം പോലും ഇതില്ല, ഗ്രീസ് ഇല്ല. അപ്പം നമുക്കിത് ഗ്രീസ് ചെയ്യണം. ഇതുണ്ട് മുടിയൊക്കെ കയറി ഒട്ടിയേക്കുന്നുണ്ടോ. ഇതിനകത്തിരിക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും നമ്മുടെ ആർ സി കാറിൻ്റെ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഗ്രീസ് ഇല്ലാതെ ഓടിക്കുകയാണെങ്കിൽ പല്ലൊക്കെ പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് നമ്മൾ ഡിഫറൻഷ്യൽ അഴിക്കാൻ വേണ്ടി പോകണത്. ഇത് കണ്ടല്ലോ, ഓക്കെ, ഇതിനകത്ത് ഗ്രീസ് എന്ന് പറയുന്ന സാധനമില്ല.
അപ്പോൾ നമ്മുടെ പുറകിലത്തെ ആക്സിലിൻ്റെ പണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് തുടച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലും ഡിഫറൻഷ്യൽ ഓയിലും അതുപോലെ തന്നെ ഗ്രീസും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട് അഴിച്ച സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം കൂടി ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് നമ്മുടെ ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ട്രാക്സസിൻ്റെ സ്റ്റോക്കായിട്ട് വരുന്ന വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സെർവോ, സ്റ്റിയറിംഗ് സെർവോ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഇത്ര അഴിച്ച സ്ഥിതിക്ക് നമുക്ക് സെർവോയും കൂടെ ചേഞ്ച് ചെയ്യാം. ഒരു പ്രോപ്പർ സെർവോ, അതായത് തേർട്ടി ഫൈവ് കെ ജിയുടെ കോഡ്ലെസ് ആയിട്ടുള്ള ഈ ഒരു വാട്ടർ പ്രൂഫ് സെർവോ ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഷാഫ്റ്റ് അഴിക്കുവാണ്. നമ്പർ ടു മേളിൽ വരുന്ന ഷാഫ്റ്റിനെ അഴിക്കുന്നു. നമ്മുടെ മെയിൻ സാധനം ദേ ഇവിടെയാണ് നമ്മുടെ സെർവോയുടെ ബോൾട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ സെർവോ, ഇപ്പം സ്റ്റോക്കായിട്ട് വന്നിരിക്കുന്ന സെർവോ. ഇത് ഡയറക്റ്റ് ഫിറ്റ് ആണ് കേട്ടോ. ഓ പ്രോപ്പർ, ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം സാധനം ഹെവിയാണ്. സെർവോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, പുതിയ സെർവോ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ പഴയ സെർവോ ആണ് ഇത് കണ്ടല്ലോ, ട്രാക്സസിന്റെ ഒറിജിനൽ വരുന്ന സെർവോ. ഫുൾ ഒരു സർവീസിങ് നമ്മൾ ചെയ്തു. നമുക്ക് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം ഈ ഒരു സംഭവം അഴിക്കുക. ഇതിനകത്താണ് നമ്മുടെ വണ്ടിയുടെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള എല്ലാ കൺട്രോൾ യൂണിറ്റ്സും വരുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്താലോ? ഇത് കണ്ടല്ലോ, ഇതിനകത്താണ് ഇതിന്റെ റിസീവർ വരുന്നത്. ടി ക്യു വൺ എന്ന് പറയുന്ന റിസീവറാണിത്. വയറിങ് ഫുൾ ഇതിനകത്താണ് വരുന്നത്. വയറിങ്ങിൻ്റെ അതിനുശേഷം ഇത് ഇതിലും വഴി കയറി ഇതുണ്ട്. ഇങ്ങനെയാണ് ഇതിനെ അവർ വാട്ടർ സെക്യൂർ ആക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയ കേബിൾ. സീലും സിയുടെ നേരെ ഓപ്പോസിറ്റും. ഇനി ഈ ഒരു എൻറ്റയർ യൂണിറ്റ് നമുക്ക് തൽക്കാലം ആവശ്യമില്ല, ഇതൊരു സ്പെയർ ആയിട്ട് നമുക്ക് എടുത്തു വെക്കാം. ഇത്രയുള്ള നമ്മുടെ പരിപാടി. ഇനി മോട്ടറിനെ ബാക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇത് ഓക്കെയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മോസ്റ്റ് ഓഫ് the പണി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ സംഭവം ഒന്ന് ഓൺ ആക്കി നോക്കാം. Steering servo channel one connect ചെയ്തിരിക്കുന്നു. ഇനി നമ്മുടെ മോട്ടർ ഇതുണ്ട്. ഇതിന്റെ നീളമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ കറങ്ങി വരാൻ വേണ്ടിയുള്ള നീളമില്ല. പക്ഷെ എന്നാലും തൽക്കാലം അവിടെ ഇരിക്കട്ടെ. നമ്മൾ മോട്ടറിനെയും കണക്ട് ചെയ്യുന്നു. നമ്മുടെ നേരത്തെ ടി ആർ എക്സിന്റെ കൂട്ടല്ല, ഇതിന്റെ ബട്ടൺ വരുന്നത് ഇതുപോലത്തെ ഒരു ബട്ടണാണ്.
പെർഫെക്റ്റ്. എന്തൊക്കെയോ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്. ഇതേ കണ്ടല്ലോ നമ്മുടെ പുതിയ എൻജിൻ, പുതിയ പവർ സ്റ്റിയറിംഗ് എന്ന് വേണമെങ്കിൽ പറയാം, പുതിയ servo thirty five K G, ബാക്കിയെല്ലാം ഓൺ പ്ലേസ് ആണ്. ഈ വയറിംഗ് ബോക്സ് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കണം, നീളം കൂട്ടിയെടുക്കണം. യെസ്, സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. ഇതാണ് ക്രോളിങ്. ക്രോളിങ്ങിൽ ഞാൻ ഇത് കണ്ടോ, ഓ അടിപൊളി കേട്ടോ. ഇനി ഇനി സ്ലോ ആക്കാൻ പറ്റണം. എൻ്റെ അമ്മേ, ഇത് കണ്ടോ, ചെറിയൊരു പുഷ്. The slightest movement I have ever seen in our tracks. ഇനി ഇതിനെല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഔട്ട് ഓഫ് the book ഒരു കാര്യം ചെയ്യാനായിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ ഒരു ഹോബി വിങ്ങിൻ്റെ മോട്ടറിൻ്റെ പവർ കേബിളാണ്. പവർ കേബിൾ അല്ല, I'm sorry, നമ്മുടെ ചാനൽ വണ്ണിലേക്ക് കണക്ട് ചെയ്യുന്ന കേബിളാണിത്. ഈ ഒരു കേബിളിന് നീളം കുറവാണ്, ഇത് നമ്മുടെ ബോക്സിലേക്ക് എത്തത്തില്ല. അതുകൊണ്ട് നമ്മളിതിനെ കട്ട് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് മണിക്കൂർ നേരത്തെ പണിയാണ്. ഇത് കണ്ടല്ലോ, നമ്മളെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു പണ്ട് ഇലക്ട്രോണിക്സ്, ഞാൻ ഇലക്ട്രോണിക്സ് പഠിച്ചത്, M S C electronics, B S C electronics, ഇത് രണ്ടും പഠിച്ചിട്ട് എനിക്ക് എൻ്റെ ലൈഫിൽ ഇതുകൊണ്ടൊരു ഉപയോഗമില്ലെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. എല്ലാം ഞാനിപ്പോൾ തിരുത്തി പറയുന്നു, എന്നെ റിയലി ഹെൽപ്പ് ചെയ്തു അന്ന് പഠിച്ചത് പല കാര്യങ്ങളും. അത് നമുക്ക് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണെങ്കിൽ പോലും, പക്ഷേ പല കാര്യങ്ങളും നമ്മളെ ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആക്കിയത് അന്നത്തെ ആ ഒരു വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, education is the most important thing. ദൈവം കണ്ടല്ലോ, നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വീൽസ് ഒക്കെ ഇട്ടിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം.
ആളങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എൻജിൻ സ്വാപ്പ് കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഞാൻ മാത്രമേ പോകുന്ന കാര്യം വെച്ചാൽ വളരെ ചെളിയുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്.
സോ ഇത് കണ്ടല്ലോ, ഒരു ഓഫ് റോഡ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വണ്ടിയുടെ ലുക്ക് ഉണ്ടോ, അടിപൊളിയല്ലേ? ഇപ്പൊ കറക്റ്റ് റിയൽ കാർ കൂട്ട് തന്നെയല്ലേ, കാരണം ഇച്ചിരി ചെളിയൊക്കെ പറ്റിയപ്പോഴേക്കും. പക്ഷേ to be frank, performance wise ഒരു രക്ഷയില്ല. ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കാതെ അവിടെ ഒരു പ്രാവശ്യം കയറ്റിയായിരുന്നു. പക്ഷേ this thing is super. പക്ഷേ ഉണ്ടല്ലോ അടിപൊളിയാണ്. ഞാൻ ചെയ്തതിൽ ഇതുവരെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള അപ്ഗ്രേഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി ഒരു രക്ഷയില്ല. എനിക്കറിയാം നമ്മുടെ fishing വീഡിയോസ് നിങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ നമ്മുടെ fishing വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. നിങ്ങളെല്ലാവരും മോണോട്ടോണസ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ ഇങ്ങനത്തെ പർച്ചേസ് വീഡിയോസൊക്കെ ബോറടിച്ചിരിക്കുവാണെന്ന്. പക്ഷേ എനിക്കൊരു ഇച്ചിരി സമയം എന്താ, definitely different video will come. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ.